ഞാൻ ഇന്ന് ഈ കുക്കറിലേ കറി വെക്കുള്ളൂ.
നിനക്കാണെന്ന് ഞാൻ നോക്കട്ടെ. എന്റെ എന്റെ കാലം ഇങ്ങോട്ട് വിടറി.
കുക്കർ വിടാൻ.
ഏത് നിമിഷവും പൊട്ടാൻ പോകുന്ന ഒരു അടിപൊളി കലവുമായാണ് നിഗിയുടെ നിൽപ്പ് അല്ലെ?
അതെ,
നല്ലൊരു കലമാണ്, പക്ഷെ എന്തായാലും പൊട്ടിച്ചേ മതിയാവും.
ഷൂട്ടിന്റെ ഭാഗമായിട്ട് ഇത് തലക്ക് അല്ല നിലത്തിട്ടെറിഞ്ഞ് പൊട്ടിക്കണം.
കാരണം ഇന്നത്തെ ഇന്നത്തെ കലം ദേ നമ്മളെ തലക്കടിച്ച് പൊട്ടിക്കാൻ വേണ്ടി പോവാണ് അല്ലെ? തലക്കല്ലാട്ടോ, നിലത്തടിച്ചാ പൊട്ടിക്കാം.
തലക്കൊന്നടിക്കില്ല.
നിലത്തിട്ടടിക്കും.
അപ്പൊ എന്തായാലും ഷൂട്ട് തുടങ്ങാം അല്ലെ?
അതെ,
യെസ്.
ആദ്യം തന്നെ ദേ അമ്മ കലമെടുത്ത് വരുന്നൊരു സീനാണ് ട്ടോ എടുക്കേണ്ടത്.
ഓ എന്ത് മഴയാണപ്പാ, മഴ തൊട്ട് കുറയണമില്ല.
അപ്പൊ കലമെടുത്ത് അമ്മ ദേ വരുന്നുണ്ട്. അപ്പൊ ടൈമിങ് കറക്റ്റായില്ല, nigi അവിടെ വന്നിട്ടില്ല.
ഓ എന്ത് മഴയാണപ്പാ, ഈ മഴയിട്ട് കുറയണമില്ലല്ല.
വീണ്ടും രണ്ടാമത്തെ ഷോട്ട് എടുത്ത് അമ്മ വീണ്ടും കലമെടുത്ത് വന്ന്. അപ്പൊ നോക്കുമ്പോൾ nigi മോളിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. മൂന്നാമത്തെ ടേക്ക് എടുക്കേണ്ട.
ഓ എന്ത് മഴയാണപ്പാ, ഈ മഴയിട്ട് കുറയണമില്ലല്ല.
മൂന്നാമത്തെ ടേക്കിൽ അമ്മ വീണ്ടും കലമെടുത്ത് ഓടി വരുന്നുണ്ട്. കലമെടുത്തെടുത്ത് ഓടി ഓടി അമ്മ ഒരു വകയായി കേട്ടാ. അമ്മ വന്നിട്ട് ഡയലോഗ് മറന്നുപോയി, പറയാണ്ട് അവിടെ വന്ന് നിൽക്കേണ്ട അമ്മ. വീണ്ടും നാലാമത്തെ ടേക്ക്, നാലാമത്തെ ടേക്ക് ആ കലമെടുത്ത് വരുന്ന എടുക്കുന്ന കേട്ടാ.
ഓ എന്ത് മഴയാണപ്പാ, മഴയിട്ട് കുറയണമില്ലല്ല. എന്തിനാണ് ഈ കുക്കർ എടുക്കണത്?
കറി വെക്കാൻ വേണ്ടിട്ട്
ഇതാ ഈ മൺകലത്തിൽ അങ്ങോട്ട് കറി വെച്ചാ മതി, അതാണ് രസം.
ആ തെറ്റിച്ച് തെറ്റിച്ച് വീണ്ടും അഞ്ചാമത്തെ ടേക്ക് എടുക്കേണ്ട.
ഓ എന്ത് മഴയാണപ്പാ, ഈ മഴയിട്ട് കുറയണമില്ലല്ല.
അഞ്ചാമത്തെ ടേക്ക് എടുത്ത് വരുന്നുണ്ട്. അഞ്ചാമത്തെ ടേക്ക് വരുന്നപ്പോ ദേ അച്ഛനവിടെ പെട്ട് കേട്ടാ.
എന്തി
ഇവിടെ കൊടുക്കാ കണ്ട, അച്ഛനവിടെ പെട്ട്.
കുക്കറിൽ കറി വെച്ചിട്ടുള്ള രസം മതി.
കുക്കർ ഇങ്ങോട്ട് കൊണ്ട ഇന്നാ ഈ ഈ ചട്ടിയിൽ കറി വെക്കടി.
കൊണ്ട ഇങ്ങോട്ട് കൊണ്ട, ഈ കുക്കർ ഇങ്ങോട്ട് കൊണ്ടാന്ന്.
എന്താണ് ഇത്? കുക്കർ കുക്കറിൽ വെക്കണ്ട.
ഞാൻ ഇന്ന് കുക്കറിലേ കറി വെക്കുള്ളൂ.
ഞാൻ എന്റെ വീട്ടിൽ ഞാൻ തീരുമാനിക്കണ്ട്, അതുപോലെ ചെയ്താ മതി.
ഈ ചട്ടിയാണ് ഇവിടെ എല്ലാത്തിനും കാരണം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടാടി കുക്കർ.
കുക്കറിൽ വെച്ചിട്ടുള്ള രസം മതി. ആയിട്ടില്ല, ഒന്നും കൂടി.
ഈ കലത്തിൽ കൊണ്ടുപോയി കറി, കലം കൊണ്ടുപോയി കറി വെക്ക്, അതാണ് നല്ലത്. ആ പോലെ ചെയ്താ പോരെ, നിനക്കെന്ത് കാര്യമുണ്ട് ഇത്?
നിങ്ങൾ കുക്കർ വിട്, ഞാൻ ഇന്ന് കറി വെക്കുന്നുണ്ടെങ്കിൽ കുക്കറിലേ വെക്കുള്ളൂ.
ഇല്ല, ഇതിൽ വെക്കണ്ട, ഈ കലത്തിൽ വെക്ക്, കലാണ് നല്ലത്.
ഈ കലത്തിൽ ഞാൻ ഇന്ന് വെക്കുന്നില്ല. ഈ കലം ഇന്ന് പൊട്ടിച്ചിട്ട് എന്നെ ബാക്കി കാര്യം. കുക്കർ വിട് നിങ്ങള്. അമ്മ ചിരിക്കുന്ന ഞാനാ
ഈ കല കലം കൊണ്ടുപോയി കറി വെക്ക്, അല്ല ഈ കലത്തിൽ കറി വെക്ക്, അതാണ് നല്ലത്.
കലത്തിൽ ഒന്നും കൂടി പറഞ്ഞോ.
അതെടുക്കൂല, മറ്റേത്
ഈ
ഓ അതെയാ, ഓക്കെ.
കേറണോട്ട്.
ഈ കലത്തിൽ കൊണ്ട് കറി വെക്ക്.
ആ കലത്തിൽ കറി വെച്ചിട്ടുള്ള രസമൊന്നും വേണ്ട, കുക്കറിൽ കറി വെച്ചിട്ടുള്ള രസം മതി.
കുക്കർ കുക്കറിൽ വെക്കണ്ട, ഇങ്ങോട്ട് കൊണ്ട
ഇല്ല, ഞാനിന്ന് കുക്കറിലേ കറി വെക്കുന്നുള്ളൂ. ഈ കുക്കർ ഇങ്ങോട്ടാന്ന്.
കുക്കർ ഇല്ല, ഈ കലത്തിൽ കറി വെക്കുന്ന ഞാൻ പറയണ കേക്കുന്ന്, എന്റെ വീട്ടിൽ ഞാൻ പറയണ പോലെ കേക്കുന്ന്.
ഈ കലത്തിൽ വെക്കണ്ട, ഈ കുക്കറിൽ വെച്ചാ മതി. എന്റെ കുക്കർ ഇങ്ങോട്ട്, ഈ കലം ഞാനിന്ന് പൊട്ടിക്കും.
വേണ്ട,
ഇങ്ങോട്ടാ ഈ കലം.
കലം വിടറി,
എന്റെ കുക്കർ വിട് നിങ്ങള്.
കലം വിടടി.
എന്റെ കുക്കർ നിങ്ങൾ വിട്. അമ്മ ചിരിക്കുന്നു.
എന്തിനാണ് ചിരിക്കാനായിട്ട്?
അഭിനയിക്കുമ്പോ പിന്നെ
അതിൽ ചിരിക്കാൻ എന്താ ഉള്ളത്?
ഇത് ചിരിക്കാനില്ലേ?
എന്ത് കഷ്ടം, എന്തെന്നാ ചിരിക്കാനുള്ളത്?
ഇത് ഇനി അത് ചിരിക്കാനില്ലേ?
കുക്കർ വെച്ച് എന്റെ കൈ വേദന എടുക്കുന്നു.
ഇതെന്തൊരു കഷ്ടമാണിത്.
എത്ര വട്ടായി അമ്മ എന്തിനു ചിരിക്കുന്നത് ഇങ്ങനെ?
ഇത് ഇവൻ ചിരി വരൂല, എനിക്ക് ചിരി വരൂല.
കുക്കറിന്റെ കാത ഇളകാൻ തുടങ്ങി.
മോളെ ആ ചിരിയോനൊക്കെ കലം മേടിച്ചെടുക്ക്.
അതന്നെ, അതാണ് നല്ലത്.
അല്ലെന്ന് അതിന് എടുക്കാ, ഫസ്റ്റ് എടുത്തത് ശരിയല്ല അമ്മ.
എന്നാ കുക്കർ ആ
എന്തൊരു കഷ്ടം.
ഈ കലത്തിൽ കറി വെക്കുക, അതാണ് നല്ലത്, അതാണ് ടേസ്റ്റ്.
ഈ കുക്കറിൽ കറി വെച്ചിട്ടുള്ള ടേസ്റ്റ് മതി.
ഞാൻ പറയണ പോലെ എന്റെ വീട്ടിൽ ഞാൻ പറയണ പോലെ ചെയ്താ മതി. എന്താണ് കാര്യം?
ഞാൻ കറി വെക്കുന്നുണ്ടെങ്കിൽ ഞാനിന്ന് ഈ കുക്കറിലേ കറി വെക്കുള്ളൂ.
ഏ ഞാൻ നീ ഇവിടെ കുക്കർ ഇവിടെ വെക്കണി, എന്നിട്ട് എന്നാ ഈ കലത്തിൽ കറി വെക്കണി കൊണ്ടുപോയിട്ട്.
എന്റെ കുക്കറിങ് കൊണ്ടാ, എന്റെ കുക്കറിങ് കൊണ്ടാന്ന് കലത്തിൽ എനിക്ക് കറി വെക്കാൻ പറ്റൂല. എന്റെ കുക്കറിങ് തരാൻ, എന്റെ കുക്കറിങ് തരാൻ വേണ്ടി പറഞ്ഞാല് നിങ്ങളെ കാലം ഇന്ന് ഞാൻ എറിഞ്ഞ് പൊട്ടിക്കും.
ഇല്ല ഇല്ല ഇല്ല, തരൂല തരൂല തരൂല. എന്റെ
ഞാനിന്ന് കൊണ്ടായി കാലം എന്റെ കുക്കർ, അമ്മ എന്റെ എന്റെ കലം എന്റെ കലം.
എന്റെ എന്റെ കുക്കർ ഇങ്ങോട്ട് താടി. അല്ല
ആ ഓക്കെ.
എന്റെ കലം ഇങ്ങോട്ട് താടി.
ഈ ക കുക്കറിലേ ഞാനിന്ന് കറി വെക്കുള്ളൂ.
കുക്കറിൽ വെക്കണ്ടടി കറി. എന്റെ ഞാൻ പറയണ പോലെ കേട്ടാ മതിയടി.
ഇങ്ങൊണ്ട ഇങ്ങൊണ്ട ഈ കലം ഞാനിന്ന് ഈ കലം ഞാനിന്ന് പൊട്ടിക്കും.
നിനക്കെന്താണ് നിനക്കെന്താണ് ഇത്ര അധികാരം? ഏ നീ നീ ഇപ്പൊ ഇങ്ങോട്ട്
ഞാനിന്ന് ഈ കലം ഞാനിന്ന് പൊട്ടിക്കും. പോ
അവിടെ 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 അവിടെ.
ഞാൻ ഇന്ന് ഈ കുക്കറിലേ കറി വെക്കുള്ളൂ.
ഞെക്കാണെന്ന് ഞാൻ നോക്കട്ടെ. എന്റെ എന്റെ കലം ഇങ്ങോട്ട് വിടറി.
കുക്കർ വിടാൻ
അയ്യയ്യയ്യ. എന്ത്
അമ്മ അമ്മയാന്ന് ചിരിക്കുന്നത്.
കഷ്ടമുണ്ട്.
എന്തെന്നാ അത്ര ഷോർട്ടായത്?
കുക്കറിടെ മതിയില്ല, കഴിഞ്ഞില്ലേ?
ഒന്ന് തീർക്കാമേ.
ആയില്ലേ?
ആ എന്തായിട്ട് പിന്നെ ഒരാൾ ഷോർട്ട് എടുത്ത് തീർക്കാൻ പറ്റാണ്ട് എന്താ അടുത്തത്?
ഇത് ഈശ്വരൻ, ഇനി അടുത്തിലായിട്ടില്ല. ആ എന്നാ ഇനി അടുത്തത്. ഓ എന്റെ ദൈവമേ.
ഇതെന്നെ പിടുത്തം. അടുത്തത് വരും.
കലം എത്ര എണ്ണം പൊട്ടിക്കേണ്ടി വരുന്ന എനിക്കറിയില്ല.
അമ്മ ദൈവത്തിനറിയാം എന്തൊരു കഷ്ടം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട്
ശബ്ദം പോയി പറഞ്ഞു.
അതെ ശബ്ദം പോയി.
അതെ ശബ്ദം എടറി.
ശരിയായിത്തരാ.
കലമല്ലേ എല്ലാത്തിനും പ്രശ്നം. ഇത് ഞാനിന്ന് പൊട്ടിക്കും. ഞാനിന്ന് ഇങ്ങോട്ടാ കലയും കൊണ്ടാ.
നീ നീയാണ് എന്റെ കലം പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇന്ന് എന്ത് കൊലപാതകം നടക്കും
എന്റെ കലം പൊട്ടിക്കാൻ
ആ നോക്കാല കൊലബോധകം ഒന്ന് കാണണല്ല.
കേട്ടാ. ആ ആ
നിങ്ങക്ക് എന്നാ കടി
അയ്യ, നന്നാ
ഇല്ല, കുക്കറ് കുക്കറിലെങ്ങും കറി വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറും കൊണ്ട് ഞാൻ നിന്റെ തലക്കടിക്കും ഞാനിന്ന്.
വെക്കുള്ളൂ. ഈ കലത്തില് കഴിഞ്ഞില്ലേ, കലം കൊണ്ട് നിങ്ങൾ തലമണ്ട ഞാൻ ഇന്ന് അടിച്ചു പൊട്ടിക്കും.
ഇന്ന് ആ അത് എനിക്കാ വില നിനക്കാ വില ഒന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഞാൻ ഇങ്ങൊണ്ടാ
വിടടി കുക്കറ്. അല്ല അത് കൊളാക്കി.
കലം വിട്. അല്ല മാറിപ്പോയി മാറിപ്പോയി.
അത്
ആ
ആ ആ
ശരിയാക്കിയതായിരുന്നു.
അതെ അതെ ആ വിടടി കലം,
വിടടി.
കുക്കർ
ഒന്നില്ല ഒന്നില്ല വിടടി.
വിടടി കലം. ഏ കുക്കർ കുക്കർ വിടണില്ല, കുക്കറിൽ കറി വെക്കണ്ട ഇവിടെ.
കുക്കർ വിട്, കുക്കർ വിട് ഇങ്ങോട്ട്. കലത്തിൽ കറി വെക്കൂല ഞാനിന്ന്.
ആ അത് കാണാം നമുക്കിന്ന്, അത് കാണാം. ആ ആ ആ ഈ കലം, നിന്റെ കുക്കർ, നിന്റെ കലം.
കൊലാണ് എല്ലാത്തിനും പ്രശ്നമായത്. ആ കലം ആ കലയില്ലേ നിങ്ങൾ തലമണ്ടക്കിട്ട് അടിച്ച് പൊട്ടിച്ചിട്ടില്ലേ ബാക്കി കാര്യം.
ശരിക്കല്ലേ?
ഈ കൊലാണ് എല്ലാത്തിനും പ്രശ്നം. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഈ കലാണ് ഇവിടെ നിങ്ങൾ തലമണ്ട അടിച്ചു പൊട്ടിക്കണ ഈ കലം കൊണ്ട് പാടുന്നു.
അയ്യോ ഇത് ആര് പറയണ, ആര് ജയിക്കുമെന്ന് നോക്കട്ടെ ഞാൻ.
ഞാനിന്ന് കുക്കറിലെ കറി വെക്കുന്നുള്ളൂ.
ആ ഇല്ല,
കലം വിട് കൊണ്ട ഈ കലം ഞാനിന്നില്ലേ അടിച്ച് പൊട്ടിക്കും ഞാൻ.
നിന്റെ കുക്കറ് നിന്റെ
കൊണ്ട ഇങ്ങോട്ട് ഈ കുക്കർ ഞാനിന്ന് അടിച്ച് ഞാൻ പൊട്ടിക്കും ഞാൻ.
അയ്യോ
എന്താണ് എന്താണ് എന്തുപറ്റി? ഏ ഏ എന്താണ് ഏ
എന്നെ അവള് അടിച്ച് കൊന്നു മോനെ. എന്നെ കൊന്നത് എനിക്ക് എന്നെ
ഞാനൊന്നും ചെയ്തിട്ടില്ല.
കലം കൊണ്ടടിച്ചാ?
കൊല്ലാനാക്കി മോനെ.
ഏ എന്തിനാണ് തല്ലി പിടിച്ചത്?
കിട്ടിയേ പറ്റുള്ളൂ. അതാണ് അവള് അവളെന്നെ കുക്കറിനടിച്ചു മോനെ.
ശ്ശോ, എനിക്ക് ദൈവമേ, എനിക്ക്
കലത്തിന് ആദ്യത്തെ അതൊന്നും കൂടി പറ. അത് ഒന്നും കൂടി പറ.
ഉം
എന്നെ കലത്തിന് അടിച്ചു മോനേന്ന് ഒന്നും കൂടി പറ.
കലത്തിനടിച്ച അടി അടിക്കണം, കലത്തിനടിച്ചത്
അവളെന്നെ കലത്തിന് തലക്കടിച്ചു ഇതാ കലം ചിന്നിച്ചെതറി കിടക്കുന്ന കണ്ടില്ലേ എന്നല്ല പറയണേ.
കിട്ടുന്നുണ്ടാ കിട്ടുന്നുണ്ടാ അച്ഛാ നമ്മളെ? ആ ഓ എന്താണ് എന്താണ് പ- എന്താണ് പറ്റിയെന്ന്?
മോനെ അവളെന്നെ കറി കലത്തിന് തലക്കടിച്ചു മോനെ.
ഏ? കലത്തിന് തലക്കടിക്കാനാ?
എനിക്കിത്
എടി എന്താണ്
ഞാൻ അടിച്ചിട്ടില്ല.
എന്റെ മോനെ, എന്റെ തല. ആ മോൻ ചോറെടുത്തരാട്ടാ.
നീ ഇതെന്താണ് ഈ പിടിച്ചു വലിക്കണത്? ഞാൻ കൊടുക്കൂല എന്റെ മോന് ചോറ്.
അമ്മച്ചി
നീ ഇതെന്താണ് ഈ പാത്രം
ഞാൻ എടുത്തു കൊടുത്തോളാം.
ചുമ്മാ കളഞ്ഞേ, അത് പിടിച്ചു വലിക്കട്ടെ.
ഞാ- അമ്മച്ചി ഇത് വിടുന്നൂല്ല.
അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാനത് എടുത്ത് തീർത്ത്. അപ്പം നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് പുതിയൊരു Skit വരുന്നുണ്ട് കേട്ടാ. എല്ലാവരും കാണാൻ മറക്കണ്ട. നാളെ കാണാം.